Hi all, welcome back to Kunjatta's World. അപ്പോൾ ഇത് എൻ്റെ മോളും മോളുടെ കൂട്ടുകാരിയാണ്. ആദ്യം നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ ഞങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ, ഇത് പിള്ളേർ തനിയെ എടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ മൊബൈൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് പാറുമ്മയുടെ കൂട്ടുകാരി, ആ ഏറ്റവും പുറകിൽ നിൽക്കുന്ന കുട്ടിയുടെ അനിയത്തി പഠിക്കുന്ന സ്കൂളാണിത്. അപ്പോൾ കുട്ടിയുടെ ആനിവേഴ്സറിയാണ്, സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പോൾ അത് പ്രമാണിച്ച് എൻ്റെ മോളെയും കൂട്ടുകാരീനെയൊക്കെ ആ കുട്ടി വിളിച്ചതാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ വീടിൻ്റെ അടുത്തും കൂടിയാണ്. എൻ്റെ ക്ലാസ്സിൽ പഠിച്ച എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഷീജയുടെ വീടിൻ്റെ തൊട്ടടുത്താണ് സ്കൂള്. അപ്പോൾ അവളും വിളിച്ചു എന്നെ, നീ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ട് ഇതിലായി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു. അപ്പോൾ ആനിവേഴ്സറി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ പാട്ടിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിള്ളേരുടെ സൗണ്ട് ഒന്നും ഇതിൽ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവർ കുറേയൊക്കെ പറയുന്നുണ്ട്, ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇത് കാണിക്കുകയാണേ. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരിയൊക്കെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എല്ലാവരും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുമാണ്. പിന്നെ അതേ കുട്ടികളുടെ പാട്ടാണ്, ഡാൻസൊക്കെയാണ്. നല്ല നല്ല അടിപൊളി. കുറച്ചൊക്കെയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാം നല്ലതായിരുന്നു. കുഞ്ഞു കുട്ടികളുടെ ഡാൻസല്ലേ. ഒന്നാം ക്ലാസ് തൊട്ട് 4 വരെയുള്ള സ്കൂളാണ് കേട്ടോ, LP. അപ്പോൾ അതൊക്കെ കുറച്ച് പകർത്തി, എല്ലാം എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ബാക്കിലാണ്, ഞാനും എൻ്റെ ഫ്രണ്ടും ഇരുന്നത്, എൻ്റെ കൂട്ടുകാരി ഞാനും കൂടെ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതേണ്ട, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്നിലേക്ക് കയറിയിരുന്നപ്പോൾ ഒരു നേപ്പാളി ഫാമിലിയാണ് കേട്ടോ ഇവർ. ഈ കുട്ടികൾ ഇവിടെ പഠിക്കുന്നത്. അവിടെ കുട്ടിയുടെ അച്ഛന് ഇവിടെ അടുത്തുള്ള കമ്പനിയിലാണ് ജോലി. അതുകൊണ്ട് അവരിവിടെയാണ്, ഈ സ്കൂളുകളിലാണ് അവർ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞ് ഡാൻസ് കളിക്കണ കണ്ടോ, വളരെ നല്ല രസമുണ്ടായിരുന്നു. സ്റ്റേജിൽ അവിടെ ഡാൻസ് പെർഫോം ചെയ്യുമ്പോൾ കൊച്ചിവിടെ സൈഡിൽ നിന്നിട്ട് ഭയങ്കര കളിയായിരുന്നു. അത് വേറെ ഡാൻസിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് നല്ല രസമായിരുന്നു. എല്ലാവരും അത് വീഡിയോ എടുത്തു. മോൻ്റെ ഈ ഡാൻസ് കാണാൻ നല്ല രസമുണ്ട്. ഞാനത് ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്, എന്തായാലും വേറെ ഡാൻസായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അത് സൂപ്പറായിട്ടുണ്ട് ആ കുട്ടി കളിക്കുന്നതൊക്കെ കേട്ടോ. ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ ചെമ്പൻ കുഞ്ഞിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. എൻ്റെ ഇവനെ 2-3 ദിവസം കാണാതെയായിട്ട് പിന്നെ കണ്ടു കിട്ടിയപ്പോൾ കാലിലൊരു ചെറിയ മുറിവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവന് കുഞ്ഞിപ്പൂച്ച ഇവിടെ വന്നതുകൊണ്ടേ പിന്നൊരു ദേഷ്യമായി, ഇവൻ അങ്ങോട്ട് മാറി. പക്ഷെ ഇവൻ്റെ കൂടെ ഉള്ള അവൻ ആരോ ഓ ലൈറ്റിട്ടാ പിള്ളേരുടെ കിടന്നു കേട്ടാ. അത് അമ്മച്ചിയുടെ കാരണം അമ്മച്ചീനെ കെട്ടിപ്പിടിച്ച് പുന്നാരിച്ച് കിടക്കണ ആളാണ്. എന്നിട്ട് കുഞ്ഞിപ്പൂച്ച വന്നപ്പോഴേക്കും അവനൊരു കുശുമ്പായി. ഓ അമ്മയുടെ കണ്ണിന് ഇത്തിരി വണ്ണമൊക്കെ വെച്ചല്ലോ എടാ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെങ്ങാണ്ട് പോയി കിടക്കാൻ നോക്കാറെന്ന് തോന്നുന്നു. ഇവിടെ വരാറ് കാണാറില്ലെന്നേ രാത്രി, പകലൊക്കെ ഒന്ന് കാണും, രാത്രി കിടക്കാൻ വരില്ല. അപ്പോൾ കാര്യം പൂച്ചകളൊക്കെ നമ്മുടെ ബെഡിൽ കയറി കിടക്കണേന്ന് നല്ലതൊന്നും അല്ല. പക്ഷേ എങ്കിലും ഞാൻ എനിക്കിവനെയൊന്നും കണ്ടില്ല, എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം കുഞ്ഞിലെ തൊട്ടേ ഇവനെ വിരയുടെ അസുഖം വന്ന് വിരയുടെ മരുന്ന് കൊടുത്ത് രക്ഷപ്പെടുത്തി എടുത്തതാണ് ഇവനെ. എനിക്ക് ഇവനെ കാണാണ്ട് പോയാൽ നല്ല വിഷമം ഉണ്ടാവുമല്ലോ. കൊച്ചിനെ ഇവന് ഭയങ്കര ഓവർ സ്നേഹമാണ്. ഇവന് ഭയങ്കര സ്നേഹം കാണിക്കല, ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ ഇവൻ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇവനെ അങ്ങോട്ട് മാറിയിട്ട് എനിക്ക് താങ്ങാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഇപ്പം രാവിലെ വന്ന് ഭയങ്കര പുന്നാരം കട്ടിലിൽ കിടപ്പ് കേട്ടോ. ഇന്ന് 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 കട്ടിലിൽ കിടന്ന് പുന്നാരിക്കുന്നുണ്ട്.
വേറൊരു സന്തോഷം എല്ലാവരോടും കൂടി പറയുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ എൻ്റെ മുല്ലയിൽ കുഞ്ഞു മുല്ല മുട്ടുകളുണ്ടായി. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാം കാട് പോലെയൊക്കെ അതും ഇതൊക്കെ ആയിട്ട് വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. ചീര കുറച്ച് പാകണം എന്നുണ്ടായിട്ട് അത് നടന്നില്ല. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം. ഇപ്പുറത്തേൽ പൂ ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. മുല്ലയൊക്കെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ എനിക്കൊരുപാട് സന്തോഷം. പിന്നെ ഞാൻ അന്ന് തൃപ്പൂണിത്തുറയിൽ നിന്ന് വാങ്ങിച്ച റോസാ ചെടികളിലെ വെള്ള റോസയിൽ ഇപ്പോൾ ആദ്യമായിട്ട്, അതായത് കുറേ കുറേ കട്ട കുറേ റോസാപ്പൂക്കൾ ചെറുതായിട്ട് വെള്ള ഉണ്ടാവുന്ന റോസാ ചെടിയിൽ ഇപ്പോൾ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതിലും കുഞ്ഞു പൂവുണ്ടായി. അത് താഴെ ഇങ്ങനെ കൊഴിഞ്ഞു പോയി തുടങ്ങി. പിന്നെ ഇതെന്താ വാൾ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരം അമരപ്പയർ വിഭാഗത്തിൽപ്പെട്ട ഒരു ഇതാണേ. അത് വളർന്ന് പന്തലിച്ച് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് നീറ്റാക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെയാണ് ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്നത് വീഡിയോ. ഓക്കെ, അതും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇതെന്താ?
എന്താണെന്ന് വെച്ചാലേ നാഷണൽ ഫോഴ്സ് അക്കാദമിയുടെ കീഴിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളും മോളുടെ ഫ്രണ്ട്സും പാരൻസും അടക്കം ആ ഒരു ക്യാമ്പിന് പോയി തൃപ്പൂണിത്തുറയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നടന്ന മോട്ടിവേഷൻ ക്ലാസ്സും അതിൻ്റെ ഒരു ആക്ടിവിറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ.
Parvathy, Diya, Gauri, Veni, Mirna, Anna, Adra, Ifa and.
ഈ കുട്ടികളെ എല്ലാവരെയും ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയാണ് സാറ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അവരോട് ഏറ്റവും അറ്റത്തുള്ള ഒരു കുട്ടിയോട് എന്തെങ്കിലും ഒരു ആക്ഷൻ കാണിച്ചു കൊടുക്കും. ആ കുട്ടി തൊട്ട് മുന്നിലുള്ള കുട്ടിയോട് കാണിക്കും. അങ്ങനെ അത് ഏറ്റവും അവസാനമുള്ള കുട്ടിയിലെത്തുമ്പോഴേക്കും ആദ്യം കാണിച്ച ആക്ഷനുമായിട്ട് എത്രത്തോളം സാമ്യമുണ്ട്, എത്രത്തോളം അത് ഡിഫറൻ്റ് ആണെന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. അത് കാണിക്കുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തുള്ള ആക്ടിവിറ്റീസ് ഒരുപാട് ഓരോ ഓഫീസുകളിലൊക്കെ കാണിക്കുന്നുണ്ട്. ചെയ്യണ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞാൽ ആ കാര്യം പല ആൾക്കാരുടെ കയ്യിൽ ചെവിയിലെത്തി അത് പുറത്തേക്ക് വരുന്നത് അതിൻ്റെ സത്യമായ ഭാഗമായിരിക്കില്ല. അതിൻ്റെ കുറച്ച് പൊടിപ്പും തങ്ങലും, ആ വേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുകയുമില്ല, വേണ്ടാത്ത കാര്യങ്ങൾ കുറച്ചും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടായിരിക്കാം നമ്മൾ കേൾക്കുന്നത്. നമ്മളിൽ നിന്ന് വേറൊരാൾക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ. നമ്മളെന്നല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ടും ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ആയിരിക്കില്ല. ഒരു സംഭവം സംഭവിച്ചു, ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം പലരിൽ നിന്നും കൈമാറി ഒരാളിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ സത്യാവസ്ഥയിൽ നിന്നും വേറെ ഒരുപാട് കാര്യങ്ങളിലൂടെ ആയിരിക്കാം ആ ഒരു കാര്യം എത്തുന്നത്. വേറെ എന്തെങ്കിലും തെറ്റിദ്ധാരണ അല്ലെങ്കിൽ എന്തെങ്കിലും ആ പറഞ്ഞ കാര്യങ്ങളിൽ കുറേ കാര്യങ്ങൾ ഫേക്കായിരിക്കാം. തുടക്കത്തിലുള്ളതിനേക്കാളും തുടക്കത്തിലുള്ള ആ ഒരു കാര്യത്തിൻ്റെ കൂടെ കുറേ ഫേക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം മറ്റുള്ളവരുടെ ചെവിയിലേക്ക് എത്തുന്നത്. ചില
യുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനുമമ്മേ അഴിവീച്ചികളനു ബലം വെന്നുരകളാൽ തൊഴികൾ പോലെ തവ ചാരുതൃപദങ്ങളിൽ തുവള്ളിച്ചിലമ്പുകൾ ഇടുവിക്കുന്നു തൃപ്തി കൈവരഞ്ഞഴിക്കുന്നു പിന്നെയും തുടരുന്നു ചന്ദന വന കുളിർ തെന്നലിൽ കളികളാൽ.
നിങ്ങളീ കണ്ടത് ഞങ്ങൾ താമസിക്കുന്ന പെരുന്നിനാകുളം റെസിഡൻസ് അസോസിയേഷനിലെ വാർഷിക പരിപാടിയിലാണ് കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്, എൻ്റെ മദറിലോ ആണ്, അമ്മയാണ് കേട്ടോ. അപ്പോൾ വാർഷിക പരിപാടിയിൽ ഏതാനും കുറച്ച് കുടുംബങ്ങളിലെ വീടുകളിലെ അംഗങ്ങൾ കുറച്ച് പരിമിതമായ ആൾക്കാരും ഉണ്ടായുള്ളൂ. അപ്പോൾ ആ പദ്യം ചൊല്ലിയത് ധനമ്മയാണ്. ഞാൻ ധനമ്മയുടെ കൊച്ചുമോനെ ട്യൂഷനൊക്കെ എടുത്തിട്ടുള്ളതാണ്. എനിക്കൊരു അമ്മയെ പോലെയാണ് ധനമ്മ. ധനമ്മ 10ാം ക്ലാസ്സിലോ മറ്റുള്ള ക്ലാസ്സുകളിലോ പഠിച്ചിരുന്നപ്പോൾ പഠിച്ച പദ്യമാണ് ധനമ്മ അവിടെ ചൊല്ലിയത് കേട്ടോ. ഇതിനിടയിൽ ഞാൻ പാട്ടൊക്കെ പാടി എനിക്കൊരു സമ്മാനമൊക്കെ ഗിഫ്റ്റ് തന്നിരുന്നു. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊന്നും എനിക്ക് ഫോട്ടോ കിട്ടിയിട്ടില്ല, അതിൻ്റെ ഫോട്ടോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് സമ്മാനം കിട്ടി. ഞാനൊരു പാട്ടൊക്കെ പാടി ഒന്ന് രണ്ട് മിമിക്രിയൊക്കെ എടുത്ത് കാണിച്ചു. കസേരകളിക്ക് കൂടിയെങ്കിലും ഒന്നും കിട്ടിയില്ല. ഒരു സന്തോഷമല്ലേ. അപ്പോൾ ആദ്യം പുരുഷന്മാരുടെ കസേര കളിയായിരുന്നു. അതിൽ MS എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടോ വിജയിച്ചത്. ആ ഒരു യെല്ലോ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ചേട്ടനാണ് സമ്മാനം കിട്ടിയത്, ഫസ്റ്റ് അടിച്ചത് കേട്ടോ. പിന്നെ ലേഡീസിൻ്റെ ഉണ്ടായിരുന്നു. ലേഡീസിൻ്റെയിൽ ഞാൻ ആദ്യമേ പുറത്തായിട്ടോ. പിന്നെ ആ വീഡിയോ ഒന്നും ആരും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതൊന്നും കാണാനും പറ്റിയില്ല എനിക്ക്. നല്ല രസമായിരുന്നു, എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും. അപ്പോൾ എല്ലാവരും വാശിയോടെയും തമാശയോടൊക്കെ ആ ഒരു മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരു ഉഷാറും ഉന്മേഷവും സന്തോഷമൊക്കെയാണ്. പിന്നെന്താ പറയുക, പിന്നെ ഞാൻ പാടിയത് എനിക്ക് വേറെ ഫങ്ഷൻ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മായിയുടെ മോളുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകാതെയാണ് അവിടെ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ എൻ്റെ മോളൂസും ഞാനും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയുടെ കുഞ്ഞായ നമ്മുടെ ഇവാൻ കുഞ്ഞും ഒക്കെ ആയിട്ടാണ് പോകുന്നത്.
Chinnu, Chinnumon, മോന്, I Chinta
അപ്പോൾ അതിന് പോകാനുള്ളതുകൊണ്ട് പരിപാടിക്ക് വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നിർബന്ധിച്ചുകൊണ്ടാട്ടോ ഞാൻ ചെന്നത് നമ്മുടെ അസോസിയേഷൻ്റെ പരിപാടിക്ക്.
hey Chinta feelings Cochin Kochi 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 ഓ.
അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ള വിശേഷങ്ങൾ അടുത്ത് കാണാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ഫങ്ഷനായിരുന്നു. അപ്പോൾ ഈ ഒരു അസോസിയേഷൻ്റെ വാർഷികം കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ കഴിഞ്ഞു. എല്ലാവരും കുറേ പേരൊക്കെ പോയി, പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിരുന്നു. എല്ലാം ഇഷ്ടമായി. ഇതാണ് കുഞ്ഞാവയാണ് കേട്ടോ ഇത്. ഈ കുഞ്ഞാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു, നിഹാരമോൾ. അപ്പോൾ ഈ ഒരു അലങ്കാരം തന്നെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ ഈ അലങ്കാരം. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ഈ അലങ്കാരം. I mean ഈ ഒരു ഫ്രൂട്ട് സാലഡും ഈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വെച്ച് കേക്കൊക്കെ വെച്ചിട്ടുള്ള വളരെയധികം നല്ല ഭംഗിയും ഒക്കെയുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്. പിന്നെ അവിടെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഇതായിരുന്നു. പാട്ടുകൾ പാടുന്നുണ്ടായിരുന്നു. പാട്ട് അവിടെ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോളൂട്ടിയാണ് കേട്ടോ അത്, എൻ്റെ പാറുമ്മ. പിന്നെ എൻ്റെ അമ്മായിയുടെ മോള് ധന്യ, ഞങ്ങൾ ധന്യമ്മ എന്ന് വിളിക്കും. പിന്നെ ദിയ മോള്, ധന്യമ്മയുടെ മോളാണിത്. കുഞ്ഞാവ കയ്യിലിരിക്കുന്നു. പിന്നെ സ്റ്റേജിലൊക്കെ കുട്ടികളൊക്കെ ഓടിക്കളഞ്ഞ്, എൻ്റെ അമ്മയാണേ, കുട്ടികളൊക്കെ ഓടിക്കളിച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ അഴിച്ചു മാറ്റണ സമയമായിരുന്നു കേട്ടോ. വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നായിരിക്കും. കുഞ്ഞാവയാണെങ്കിൽ ഈ ഒരു ഫങ്ഷനൊക്കെ നടക്കുമ്പോൾ ആകെ ആൾ ഇതാവുമല്ലോ, കുഞ്ഞാവകളെല്ലാം വൈലൻ്റായി പോവും. അങ്ങനെ പറയാൻ പാടില്ല, വൈലൻ്റ് എന്ന് പറയാൻ പാടില്ല, എന്നാലും പറയുകയാണ്. കുഞ്ഞാവകളെല്ലാം വളരെ ഒരു ഫങ്ഷൻ, ഒരു കല്യാണം എന്ത് ഫങ്ഷനായാലും കുട്ടികളെല്ലാം, കുഞ്ഞു കുട്ടികളൊക്കെ വളരെ ഇറിറ്റേറ്റഡ് ആയിരിക്കും. അവർക്ക് ഈ വിയർപ്പും ചൂടും ഒക്കെ ആയിട്ടേ ഡ്രസ്സൊക്കെ ഊരിക്കളഞ്ഞൊന്ന് ശാന്തമായി കിടക്കാൻ നല്ല ക്യൂട്ടായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും അലങ്കാരങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓക്കെ, അപ്പം നല്ല നല്ല സ്റ്റേജ് ഡെക്കറേഷൻസൊക്കെയാണ്. പിന്നെ എന്താ പറയുക, കഴിക്കാനാണെങ്കിലും വയറ് നിറച്ച് കഴിക്കാനുള്ള ഫുഡുകൾ എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനിങ്ങനെ നമ്മളെ വിളിച്ച് നമുക്ക് പോകാൻ പറ്റിയതിലും ഒക്കെ വളരെ സന്തോഷം. അപ്പം എൻ്റെ അമ്മായിയുടെ മോൾ, എൻ്റെ അമ്മായിക്ക് ഒരേ ഒരു മോളുള്ളൂ കേട്ടോ, ധന്യ എന്ന് പറയണ. എന്നെക്കാളൊക്കെ 4 വയസ്സിന് ഇളയൊരു കുട്ടിയാണ്. നമ്മളൊക്കെ മോള് ധന്യ മോള് ധന്യമ്മ എന്നൊക്കെ വിളിച്ച് പുന്നാരിക്കുന്ന ആളാണ്. ധന്യമ്മയുടെ മോള് 7-ലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ മോളേക്കാളും 1 വയസ്സിന് താഴെയാണ് ധന്യാമ്മ. എൻ്റെ കല്യാണത്തിൻ്റെ 6 മാസം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ് 6 മാസമായപ്പോൾ ധന്യാമ്മയും കല്യാണം കഴിച്ചു കേട്ടോ. പെട്ടെന്നൊരു കല്യാണം വന്നായിരുന്നു. ദിയമോളാണ്, ചമ്മലുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇങ്ങനെ ഫ്രൂട്ട് സാലഡൊക്കെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പുറകെ നടന്ന് എന്താ പറയുക, ഒന്ന് ഇവരുടെ പുറകെ നടക്കുമായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ കഴിക്കാൻ ചമ്മലായിട്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നെ നല്ല രസമല്ലേ. പിന്നെ എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടൊക്കെ തരിക. പിന്നെ നിങ്ങളുടെ ഇതാണ് ഞാൻ നിങ്ങളുടെ ചാനൽ ഒന്ന് തിരിച്ച് ലൈക്ക് ചെയ്യും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണമെങ്കിൽ എനിക്കൊരു കമൻറ്റ് ഇടണം. കാരണം എനിക്ക് ഒരുപാട് പേര് എന്നോട് അങ്ങനെ തിരിച്ച് കമൻറ്റ് ഇടണം സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞവർക്കൊക്കെ ഞാൻ ലൈക്കും കമൻറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നീട് അവരുടെ ചാനലിൻ്റെ പേരുകൾ മറന്നു പോയിട്ടുണ്ട്. ഞാൻ തപ്പിയിട്ട് അയ്യോ അത് ഇന്ന വീഡിയോയുടെ അടിയിലായിരുന്നല്ലോ കമൻറ്റ്, പിന്നീട് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി നോക്കുമ്പോൾ കാണാൻ പറ്റാറില്ല. അപ്പോൾ അവരുടെ വീഡിയോസ് എന്നെപ്പോലെ തന്നെ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് ചാനലുണ്ടെങ്കിൽ തിരിച്ച് അവരുടെ വീഡിയോസും ഫസ്റ്റ് അവരുടെ വീഡിയോസിന് പ്രയോറിറ്റി കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ തന്നെ ആയിരിക്കണമല്ലോ ഞാൻ ആദ്യം സപ്പോർട്ട് ചെയ്യേണ്ടത്. മ്യൂച്വൽ ഒരു ഇത് അങ്ങനെയല്ല, ഞാൻ മറ്റുള്ളവരുടെ ചാനലുകളൊക്കെ കാണും. കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ആയവരുടെയൊക്കെ. പക്ഷേ നമ്മളെപ്പോലെ ആദ്യമായിട്ട് ചാനലൊക്കെ തുടങ്ങി ഇതുപോലെ ആകുന്ന ആൾക്കാർക്കൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ കാണണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടല്ലോ. അവരുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക, വാച്ച് ചെയ്യുക. ഇടയ്ക്ക് എങ്കിലും എല്ലാ ദിവസവും റെഗുലർലി അല്ലെങ്കിൽ ഇടയ്ക്ക് അവരുടെ വീഡിയോയുടെ റെക്കമെൻഡേഷൻസ് നമുക്ക് വരിക, ഇതൊക്കെ നമുക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെ ഇപ്പോൾ എത്ര പേരുടെ എനിക്ക് ലൈക്ക് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ.